ഈ ദൃശ്യങ്ങൾക്കും നെഞ്ചു പിളർക്കുമാർ ആഴത്തിൽ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾക്കും അപ്പുറം മനോഹരമായ ഒരു യാത്രയയപ്പ് ഒരു കമ്മ്യൂണിസ്റ്റിന്റെ സ്വപ്നങ്ങളിലെങ്കിലും ഉണ്ടാകുമോ? മതേതരവാദിയായ ഒരു ജനാധിപത്യ നേതാവിനെ ഒരു രാജ്യത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ എങ്ങനെ അടയാളപ്പെടുത്തണം? മതവൈര്യം തീർത്ത ശവക്കൂമ്പാരങ്ങൾക്കുമേൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ വേരുകൾ പടർത്താൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടത്തെ വിറപ്പിക്കാൻ മുന്നിൽ നിന്ന് പോരാടിയ ഒരു എഴുപത്തിരണ്ടുകാരന് മതേതരത്വത്തിന്റെ മഹനീയ മാതൃക തീർക്കാൻ കൈമുതലായി ഉണ്ടായിരുന്നത് പേരിലുണ്ടായിരുന്ന സീതയും രാമനും. സീതാറാം എന്ന പേരുകാരനായ എനിക്ക് എല്ലാ വേദങ്ങളെയും പഠിച്ചതിനാൽ തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് അല്ലാതെ മറ്റൊന്നുമാകാനാകില്ലായിരുന്നുവെന്ന വാക്കുകൾക്കപ്പുറം അത്രമേൽ മനോഹരമായി ആത്മാവിൽ ആഴത്തിൽ വേരൂന്നിയ പ്രത്യയശാസ്ത്രബോധത്തെയും അത് വർത്തമാനകാല ഇന്ത്യയോട് സംവദിക്കുന്ന രാഷ്ട്രീയത്തെയും അടയാളപ്പെടുത്താനാകില്ല. ദക്ഷിണേന്ത്യയിലെ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ഞാൻ ഇടത്തരം കുടുംബ പശ്ചാത്തലമുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുമ്പോൾ എന്റെ മകൻ എങ്ങനെയാകും അറിയപ്പെടുക? അവനാരാണ്? ബ്രാഹ്മണനാണോ, മുസ്ലിമാണോ, അതോ ഹിന്ദുവോ? ഒരു ഇന്ത്യക്കാരൻ എന്നതിനപ്പുറം മറ്റൊന്നുമായി എന്റെ മകനെ വിശേഷിപ്പിക്കാനാകില്ല എന്ന് പറഞ്ഞു നിർത്തുന്നയിടത്ത് ഇന്ത്യ എന്ന മഹനീയ ആശയത്തെ ഒരു പോറൽ പോലും ഏൽക്കാതെ ഐക്യത്തോട് ചേർത്ത് നിർത്തുന്ന ഒരു കമ്മ്യൂണിസ്റ്റിന്റെ അല്പം വൈകാരികം കൂടിയായ മൂല്യബോധത്തെ വായിച്ചെടുക്കാം. നിറമുള്ള ജീവിതത്തിന്റെയും വൈകാരികമായ കലാലയ കാലഘട്ടത്തിന്റെയും കാൽപ്പനികമായ പ്രണയത്തിന്റെയും ചുഴിയിൽപ്പെട്ടുലയാവുന്ന കാലത്തിൽ കാരാഗ്രഹത്തിന്റെ ഇരുട്ടിനെ നെഞ്ചിൽ വരിച്ച ഇരുപത്തിയഞ്ചുകാരൻ രാജ്യത്തോട് സംവദിച്ചത് ജനാധിപത്യത്തിന്റെ മഹനീയ അവകാശ പോരാട്ടത്തെ ഹനിച്ച അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള പൊള്ളുന്ന ഓർമ്മപ്പെടുത്തലുകൾ. അധികാര വിനിയോഗത്തിന്റെ ദുർദിനങ്ങളിൽ ഇന്ദിരാഗാന്ധി എന്ന ഗർവിനെ തെരുവിൽ തടഞ്ഞ കുറ്റപത്രം വായിച്ച ഇരുപത്തിയഞ്ചുകാരനായ സീതാറാം യെച്ചൂരി ഈ നാടിന്റെ ജനാധിപത്യ ചരിത്രം കണ്ട ഏറ്റവും മനോഹരമായ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളിലൊന്നാണ്. ഇന്ദിരാഗാന്ധിക്കെതിരെ കുറ്റപത്രം വായിച്ച സീതാറാം യെച്ചൂരി മുതൽ രാജ്യത്തിന്റെ അഖണ്ഡത വെല്ലുവിളി നേരിടുന്ന കാലത്ത് അതേ ഇന്ദിരയുടെ പിന്മുറക്കാരെ ചേർത്തു നിർത്തി ഇന്ത്യയെ സംരക്ഷിക്കാൻ രാജ്യ തലസ്ഥാനത്ത് നടത്തിയ പോരാട്ടം വരെയുള്ള അഞ്ചു പതിറ്റാണ്ട് നീണ്ട രണ്ടു ഫ്രെയിമുകൾ മാത്രം മതി സീതാറാം യെച്ചൂരി എന്ന ജനാധിപത്യവാദിയെ പോയ കാലത്തിന്റെ ചരിത്രം വിസ്മൃതിയിൽ ആണ്ടുപോകാത്ത നിറമുള്ള ഓർമ്മയാക്കി ചേർത്തു നിർത്താൻ.
പ്രിയപ്പെട്ട സീതാറാം, മരിക്കുന്നതോടുകൂടി നിങ്ങളെന്ന കമ്മ്യൂണിസ്റ്റ് ഇല്ലാതാകുന്നില്ല. നിങ്ങൾ പകർന്ന ജനാധിപത്യത്തിന്റെ ദീപ്തനാളം തലമുറകളോളം ജ്വലിച്ചുകൊണ്ടേയിരിക്കും. അത് ഇനിയും അനേകം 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 തലമുറകളോട് ജനാധിപത്യത്തെക്കുറിച്ച്, അതിന്റെ മഹനീയ മാതൃകയെക്കുറിച്ച് സംവദിച്ചുകൊണ്ടേയിരിക്കും.